എൽ കെ ജി വിദ്യാർത്ഥിനി വേമ്പനാട്ട് കായൽ ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്നു. വൈക്കം കിഴക്കേനട വാര്യംപ്ലാവിൽ വീട്ടിൽ വൈശാഖിന്റെയും അശ്വതി വൈശാഖിന്റെയും മകളും വൈക്കം ഗവൺമെന്റ് ടൗൺ എൽ പി എസിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയുമായ പാർവതി വി ആണ് ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് കൊണ്ട് ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്നത്.
രാവിലെ ഏഴ് നാൽപ്പതിന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല വടക്കുംകര അമ്പലക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ അഞ്ചു വയസ്സുകാരി നീന്തി കയറിയത്. ഉദയനാപുരം ശ്രീമുരുക സ്വിമ്മിംഗ് ക്ലബ്ബിൽ retired fire force officer T ഷാജികുമാറിന്റെ ശിക്ഷണത്തിൽ നീന്തലിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറ്റിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബ് സെക്രട്ടറിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ അൻസൽ എ പിയും ചേർന്ന് നടത്തുന്ന ഇരുപത്തിയഞ്ചാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ് പാർവതി വി നീന്തി കയറിയത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഒരു എൽ കെ ജി വിദ്യാർത്ഥിനി നീന്തി റെക്കോർഡ് നേടുന്നത്. ചേർത്തല വടക്കുംകര അമ്പലക്കടവിൽ ചേന്നംപള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിന്റെയും സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അനുമോദന സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വയസ്സുള്ള ഒരു കൊച്ചുമിടുക്കി ഇവിടെ നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മൾ പാർവതിയെ അഭിനന്ദിക്കുന്നതിനും എല്ലാവരുടെയും സന്തോഷം പങ്കുവയ്ക്കുന്നതിനും വേണ്ടി ഈ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഞാനും പ്രിയപ്പെട്ട പാർവതിക്ക് എല്ലാവിധ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. ഇനിയും എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Vaikom municipal vice chairman P T Subhash അധ്യക്ഷനായിരുന്നു. Sreelekha Ashokan, P Sasidharan, P D Unni, Shalimol S, V S Kumar, fire and rescue officer Prathapakumar എന്നിവർ ആശംസകൾ അറിയിച്ചു. വിശിഷ്ടാതിഥിയായി സിനിമാ താരം ജെയ്സ് ജോസും പങ്കെടുത്തു. Retired fire force officer T Shajikumar കൃതജ്ഞത അറിയിച്ചു. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയഞ്ചാമത്തെ നീന്തലിന് സാക്ഷ്യം വഹിക്കാൻ ടൗൺ എൽ പി സ്കൂൾ അധ്യാപകരും മറ്റ് അധികൃതരും നീന്തൽ പ്രേമികളും എത്തിയിരുന്നു. ഐഫോർയു ന്യൂസ്, വൈക്കം.